Hey, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ ഭാഗ്യശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്റർ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരുടെ കുറേ അധികം അല്ല, കുറേ അധികമല്ല, എല്ലാ റീൽസും തന്നെ ഭയങ്കര വൈറലാണ്. സ്കിൻ കെയർ റിലേറ്റഡും ഹെയർ കെയർ റിലേറ്റഡൊക്കെ ആയിട്ടുള്ള കണ്ടൻസ് എല്ലാവരും കാണുകയായിരിക്കും. കുറേ അധികം പ്രോഡക്ട്സ് അവർ റെക്കമെൻഡും ചെയ്യുന്നുണ്ടാവും. അത് കണ്ട് ഞാൻ വാങ്ങിച്ചൊരു ഫേസ് വാഷാണ് എത്തിഗ്ലോയുടെ ഈ ഒരു ബ്രൈറ്റനിങ് ഫേസ് വാഷ് കേട്ടോ. ഈ കാര്യങ്ങളൊന്നും അറിയാണ്ട് നിങ്ങൾ ഈ ഫേസ് വാഷ് വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷും ക്ലെൻസേഴ്സും ആണ് കേട്ടോ ഇത്. അപ്പം ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഈ ഒരു ഫേസ് വാഷ് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ? എല്ലാ സ്കിൻ ടൈപ്പ് എന്ന് വെച്ചാൽ ഡ്രൈ സ്കിൻ ഉണ്ട്, നോർമൽ സ്കിൻ ഉണ്ട്, ഓയിലി സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്, ഇതേപോലെ കുറേ സ്കിൻ ടൈപ്പ് ഉണ്ട്. ഈ സ്കിൻ ടൈപ്പുകാർക്കൊക്കെ യൂസ് ചെയ്യാം. യൂസ് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഫേസ് വാഷ് യൂസ് ചെയ്താൽ വെളുക്കുമോ? ഫേസ് ബ്രൈറ്റനിങ്ങിനുള്ള എഴുതിയിട്ടുണ്ട്. വെളുക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്രൈറ്റനിങ്, ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് നമുക്ക് ഫീൽ ചെയ്യും. അതല്ലാണ്ടൊരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു കളർ നിൽക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ ഈ ഫേസ് വാഷ് ഇവർ യൂസ് ചെയ്യാൻ പറയണത് ഡെയിലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ആണ്. ഒരിക്കലും യൂസ് ചെയ്തുകൂടാ മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അല്ലാത്തവർക്കാണെങ്കിൽ ത്രൈസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും. കാരണം ഇതിൽ എക്സ്ഫോലിയേറ്റിംഗ് ഏജൻസ് ഉണ്ട്. സോ ഞാൻ പറഞ്ഞു പറഞ്ഞത്, ഇത് ഞാനും വെളുക്കൂല, പെട്ടെന്ന് വെളുക്കാൻ പറ്റും, വേറെ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ചിട്ടിട്ട് ഇങ്ങനെ പതപ്പിച്ച് ഫേസിൽ ഇതാക്കിയാൽ നല്ല രീതിയിൽ വെളുക്കും. അപ്പോൾ അത് വിചാരിച്ച് ഞാനും നല്ല രീതിയിൽ എന്നും ഡെയിലി ട്വൈസ് യൂസ് ചെയ്യുന്നുണ്ടാവും. എൻ്റെ ഡ്രൈ സ്കിന്നായിരുന്നു, ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നായിരുന്നു കേട്ടോ. അത് യൂസ് ചെയ്ത് 1 വീക്ക് കഴിയുമ്പോഴത്തേക്കും ഫേസിൽ നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട്സും അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ ബാരിയർ വരെ ഡാമേജ് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഒരു Ethiglow ഫേസ് വാഷിനുണ്ട്. സോ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. ഫേസ് എക്സ്ഫോലിയേറ്റ് ചെയ്യേണ്ടത് വീക്കിലി ഒന്നല്ലെങ്കിൽ 2 പ്രാവശ്യം മാത്രം, അതിൽ കൂടുതൽ ചെയ്ത് കൂടാ. സോ ഇതൊരിക്കലും ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വീക്കിലി എക്സ്ഫോലിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ എക്സ്ഫോലിയേറ്റിംഗ് ഒരു റെഡ് കളർ ബീഡ്സ് ഉണ്ട്, അതാണ് എക്സ്ഫോലിയേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണത്. സോ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിലും ഇത് അത്രയ്ക്കും റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്താൽ ഞാൻ പറഞ്ഞല്ലോ എക്സ്ഫോലിയേറ്റ് ചെയ്യും. അപ്പോൾ ഡെയിലി നമ്മുടെ ഫേസ് എക്സ്ഫോലിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ബാരിയർ നഷ്ടപ്പെട്ട് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ സെൻസിറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ സൈഡ് എഫക്റ്റും കൂടെയാണ് കേട്ടോ. അങ്ങനെ സൈഡ് എഫക്റ്റ് അല്ല, അങ്ങനെ സെൻസിറ്റീവ് സ്കിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഇതൊരു ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫുൾ ഡേ ഒരു സൺ എക്സ്പോസറൊക്കെ അടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഡെയിലി. പക്ഷേ യൂസ് ചെയ്യണത് അത്ര നല്ലതല്ല. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫേസിനൊരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അന്നത്തെ ദിവസമൊക്കെ യൂസ് ചെയ്യാം. അല്ലാണ്ട് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. സോ ഇതിൽ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് kojic acid, niacinamide, vitamin E, C, അങ്ങനെ കുറേ ആക്റ്റീവ്സ് ഉണ്ട്. ഈ കുറേ ആക്റ്റീവ്സ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതലൊരു ഇത് കിട്ടണത്. സോ അതാണ് ഞാൻ പറഞ്ഞ ആ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ചിന്തിച്ചിട്ട് യൂസ് ചെയ്യുക. സോ ഞാൻ ഒരിക്കലും ഇത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. ഇനിയിപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നം ഇല്ലാണ്ട്, സ്കിന്നിൽ ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഇരുന്നപ്പോൾ പിമ്പിൾസ് ഒന്നുമില്ല, നോർമൽ സ്കിന്നായിട്ടുള്ളവർ ഇത് ഡെയിലി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇതും കൊണ്ട് തന്നെയായിരിക്കും. സോ സ്റ്റോപ്പ് ചെയ്യുക ഡെയിലി ഉള്ള യൂസിങ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഡെയിലി പുറത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ സൺ ടാൻ റിമൂവ് ചെയ്യാൻ അങ്ങനെയൊക്കെ ആയിട്ടാണെങ്കിൽ യൂസ് ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയ, എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ബാക്കി ഐറ്റംസിൻ്റെയൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.